വെറുതെ അല്ല സ്പീക്കറായിട്ട് om birla വരരുതേ എന്ന് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. om birla സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഒരു പ്രമേയം അങ്ങ് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിനെയും പ്രതിപക്ഷത്തിന്റെയൊക്കെ നെഞ്ചത്ത് ചവിട്ടി കൂട്ടിയതുപോലെയായിരുന്നു ആ പ്രമേയം അങ്ങ് അവതരിപ്പിച്ചതും. ആ ഒരു പ്രമേയത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ പ്രതിപക്ഷാംഗങ്ങളൊക്കെ തന്നെ ഫസ്റ്റ് ഡേയിൽ തന്നെ ചെയ്തത് നമ്മളെല്ലാവരും തന്നെ കണ്ടതല്ലേ? ഭരണഘടനയൊക്കെ പൊക്കിപ്പിടിച്ചിട്ട് എല്ലാ ആളുകളും കൂടി സഭയിലെത്തുന്നു. സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അതൊക്കെ പൊക്കിപ്പിടിക്കുന്നു. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷ് പോലും സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഭരണഘടന തല കുത്തനെയാണ് പിടിച്ചിട്ടുള്ളത്. ഈ ഭരണഘടനയൊക്കെ പൊക്കിപ്പിടിച്ച് സഭയിലേക്ക് വന്നിട്ട് രാജ്യത്തോട് വിളിച്ചു പറയാ, ഞങ്ങളാണ് ഭരണഘടനയൊക്കെ സ്വന്തക്കാരി എന്ന്. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷിനെയൊക്കെ നിങ്ങളൊന്ന് പഠിപ്പിക്കണം ഭരണഘടനയൊക്കെ എങ്ങനെയാണ് പിടിക്കുന്നത് എന്ന്. ഇതിനൊക്കെ ശക്തമായിട്ട് നരേന്ദ്രമോദി രംഗത്തെത്തി മറുപടി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ വീഡിയോയും ചെയ്തിട്ടുണ്ടാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട om birlaയുടെ വകയാണ് ഈ പ്രതിപക്ഷത്തിന് കണക്കിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം സ്പീക്കറായതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ഈ രാജ്യത്ത് ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയിട്ടുള്ള അടിയന്തരാവസ്ഥയെ ഈ സഭ അപലപിക്കുന്നു. അടിയന്തരാവസ്ഥയെ എതിർക്കുകയും ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് പോരാടുകയും ചെയ്ത സകല ആളുകളെയും അഭിനന്ദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് രാജ്യത്തെ കറുത്ത അധ്യായമെന്ന് അദ്ദേഹം സഭയിലൊരു പ്രമേയം അങ്ങ് അവതരിപ്പിച്ചു അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട്. ഇതിലപ്പുറം ഇനി എന്താണ് രാജ്യത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയേണ്ടത്? ഭരണഘടന കൈകൊണ്ട് പോലും തൊടാനുള്ള യാതൊരു അർഹതയും കോൺഗ്രസിനില്ല എന്ന് സ്പീക്കർ രാജ്യത്തോട് ഉറക്കെ അങ്ങ് പ്രഖ്യാപിച്ചു. എനിക്ക് അത്ഭുതം തോന്നിയത് ഈ പ്രമേയം സ്പീക്കർ അവതരിപ്പിച്ചതിന് ശേഷം ഇതിനെതിരെ പ്രതിപക്ഷം വലിയ ബഹളമുണ്ടാക്കുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? സ്പീക്കർ ഈ പറയുന്ന അടിയന്തരാവസ്ഥയെ കോൺഗ്രസ് ഇന്നും അനുകൂലിക്കുന്നു എന്ന് തന്നെയല്ലേ? ഈ ഈ പറയുന്ന പ്രതിപക്ഷ അംഗങ്ങൾ എന്താണ് ഇപ്പോ സഭയിൽ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ, അസദുദ്ദീൻ ഒവൈസി ജയ് പാലസ്തീൻ എന്ന് വിളിച്ച സമയത്ത് ഒരൊറ്റ പ്രതിപക്ഷാംഗം പോലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതേസമയം അടിയന്തരാവസ്ഥയെ അപലപിക്കുമ്പോൾ, കറുത്ത അധ്യായമാണെന്ന് സ്പീക്കർ പറയുമ്പോൾ അതിനെതിരെ വലിയ ബഹളമുണ്ടാക്കുക. പ്രതിപക്ഷം യഥാർത്ഥത്തിൽ ഭരണഘടന തൊടാനുള്ള അർഹതയുണ്ടോ എന്ന് സകല ആളുകളും ഒന്ന് ചിന്തിക്കൂ.
om birlaയുടെ തുടക്കം തന്നെ വളരെ ശക്തമാണ്. ആദ്യ പ്രമേയം തന്നെ കോൺഗ്രസിന്റെ മുഖത്തടിച്ചതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ തുടക്കവും. ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ആരും തന്നെ കാണില്ല. അവർ മറ്റെന്തൊക്കെയോ കണ്ട് കോൺഗ്രസ് അത് ചെയ്യുന്നു, ഭരണഘടന ഉയർത്തി എന്നൊക്കെയാ ഇവിടെ വാർത്തകൾ വരുന്നത്. ഈ ഭരണഘടന തൊടാനുള്ള അർഹത പോലെയും പോലുമില്ല എന്ന് സ്പീക്കർ ഉൾപ്പെടെ നിരന്തരം സഭയിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം.